ഇപ്പം നാട്ടിൽ നിന്നായാലും ഇവിടെ ഉള്ളവർക്ക് ഒരു I mean പ്രോഗ്രഷന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ ഡിഫറൻസ് കാണുന്ന അവരുടെ ലാംഗ്വേജ് സ്കില്ല് തന്നെയാണ്.
ഓക്കെ.
മനസ്സിലായില്ലേ? ഇപ്പം ഇന്റർവ്യൂവിന് ചിലപ്പോൾ നമുക്കറിയായിരിക്കും അവർ ഹാർഡ് വർക്കിംഗ് ആണ്, എസ്പെഷ്യലി മലയാളികള് ഹാർഡ് വർക്കിംഗ് ആണ്.
ഉം. ഉം. ഉം.
അത് നമുക്ക് തന്നെ പ്രൂവ്, നമ്മൾക്ക് തന്നെ അറിയാന്നുള്ളൊരു കാര്യമാണ്.
ഉം.
പിന്നെ ഇവരാരും മുന്നോട്ട് വരാത്തത് ചിലപ്പോൾ മേ ബി ലൈക്ക് ഫാമിലി, ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, ഫാമിലി ലൈഫിന്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് അവർ അടുത്ത സ്റ്റെപ്പിൽ ഓക്കെ ബാൻഡ് ഫൈവ് ആകുമ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഡ്യൂട്ടി പോകുന്നുണ്ട്, എനിക്ക് നൈറ്റ് മാത്രം എടുക്കാം.
ഉം. ഉം. ഉം.
അപ്പം ഹയർ ലെവലിലോട്ട് പോകുമ്പോൾ നൈറ്റ് ഡ്യൂട്ടീസ് ഇല്ല.
ഉം.
പിന്നെ സാലറിയിൽ ഡിഫറൻസ് ഉണ്ട്. ഈവൻ if higher ലെവലിൽ സാലറിയുടെ ബേസിക് സാലറി കൂടുമെങ്കിലും നമുക്ക് ഔട്ട് ഓഫ് എന്താ പറയാ ഇൻക്രിമെന്റ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടത്തില്ല.
ഉം.
ഇപ്പം ഔട്ട് ഓഫ് അവേഴ്സ് ചെയ്താലോ അല്ലെങ്കിൽ നൈറ്റ് ചെയ്താലൊക്കെ നമുക്ക് എക്സ്ട്രാ ഇത് കിട്ടത്തുള്ളൂ.
ഉം. ഉം.
സോ അൺസോഷ്യൽ അവേഴ്സ് അങ്ങനത്തെ കാശ് കിട്ടത്തുള്ളൂ.
ഓക്കെ. ഉം. ഉം.
അപ്പം ഹയറിലോട്ട് പോകുമ്പോൾ ഫ്രം ബാൻഡ് സെവൻ മുതൽ നമുക്ക് നൈറ്റോ ഔട്ട് ഓഫ് അവേഴ്സ് ഇല്ലാത്തപ്പോ നമുക്ക് ബേസിക് മിനിമം സാലറി മാത്രമേ കിട്ടത്തുള്ളൂ.
ആ.
അപ്പൊ അതൊരു കാരണം ഉണ്ടായിരിക്കും, അതൊരു കാരണമാണ് എല്ലാ ആൾക്കാരും അടുത്ത ലെവലിലോട്ട് പോവാനായിട്ടൊരു മടി കാണിക്കുന്നത്.
ഓക്കെ. ആ. ആ. ഉം. എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഓവർ ടൈം കിട്ടാത്തതിന്റെ കാര്യമല്ല ഉദ്ദേശിക്കുന്നത്? ആ, ഓക്കെ.
ആ ഓവർ ടൈമോ നൈറ്റോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഫ്ലെക്സിബിലിറ്റി നമുക്ക് ഹയറിലോട്ട് പോകുമ്പോ അങ്ങനെ കിട്ടാറില്ല.
ആ. ആ.